അപ്പോൾ ആ തത്ത എല്ലാവരോടും സഹായം ചോദിച്ചു.
നിന്റെ കാട് ഒരുപാട് ദൂരെയാണ്. അവിടേക്ക് ഞങ്ങൾക്കാർക്കും പോകാൻ താല്പര്യമില്ല.
എന്റെ മുട്ട ആ ഉറുമ്പിന്റെ കൂട്ടിൽ തന്നെ ഇരുന്നാൽ കുഞ്ഞ് വെളിയിൽ വരുമ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് ചാകും. പ്ലീസ്, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ സഹായിക്കൂ.
ഞങ്ങൾ ആ വശത്തേക്ക് പോകാറേയില്ല. അതുമല്ലാതെ നീ ഈ കാട്ടിലെ ആളുമല്ല. അങ്ങനെയുള്ളപ്പോൾ നിന്റെ താല്പര്യത്തിന് ഞങ്ങളെന്തിനാ കഷ്ടപ്പെടുന്നത്?
എടാ പാപികളെ, നിങ്ങൾ എന്തായി പറയുന്നത്? പാവം ഇതിന്റെ കുഞ്ഞിന്റെ കാര്യമില്ലേ?
നിനക്ക് ഇതിന്റെ കുഞ്ഞിനോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ നിനക്ക് തന്നെ പോകാമല്ലോ. ആ, നിനക്ക് പറക്കാൻ പറ്റില്ലെങ്കിൽ നടന്നു പോ. നിന്റെ അടുത്ത് കാലുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ പറഞ്ഞ് എല്ലാ പക്ഷികളും അവിടെ നിന്നും പോയി.
തത്തേ, നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെ ഉറപ്പായും വരാം.
അത് കേട്ട് തത്ത സന്തോഷിച്ചു. കൊക്കിനെയും കൊണ്ട് അതവിടേക്കും പോയി. നാലു മണിക്കൂർ നടന്നതിനുശേഷം കൊക്കിന്റെ കാല് വേദനിക്കാനും തുടങ്ങി. അത് ഇടയ്ക്കിടെ കുറച്ചുനേരം വിശ്രമിച്ച് അതിനുശേഷം വീണ്ടും നടന്നുപൊയ്ക്കൊണ്ടേയിരുന്നു.